മുനമ്പം വിഷയത്തിൽ ഹർജിക്കാർക്ക് സിവിൽ കോടതിയെ സമീപിക്കാമെന്ന് ഹൈക്കോടതി വാക്കാൽ ഉറപ്പ് നൽകി. കോടതി വഖഫ് നോട്ടീസിന് താൽക്കാലിക സ്റ്റേ പുറത്തിറക്കാമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. വിശദാംശങ്ങളുമായി എബി ജോൺ തോമസ് ചേരുന്നു. എബി, എങ്ങനെയാണ് വിവരങ്ങൾ?
കാളിദാസ്, മുനമ്പത്ത് നിലവിൽ നടക്കുന്ന ഭൂസമരം നടന്നുകൊണ്ടിരിക്കുന്നു. വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ നിലനിൽക്കുന്നു. അതിലൊക്കെയും ഈ അവിടെ താമസിക്കുന്ന, ഈ സമരത്തിലിരിക്കുന്ന ആളുകൾക്ക് വളരെ ആശ്വാസം നൽകുന്ന, താൽക്കാലികമായിട്ടെങ്കിലും ആശ്വാസം നൽകുന്ന ഒരു ഇടപെടലാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഈ ഹർജിക്കാർക്ക് ഇതുമായി ബന്ധപ്പെട്ട് സിവിൽ കോടതി സമീപിക്കാൻ കഴിയും എന്നുള്ള ഒരു നിർദ്ദേശം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് താൽക്കാലിക സ്റ്റേ പുറത്തിറക്കാൻ കഴിയും എന്നുള്ളൊരു കാര്യം കൂടി ഹൈക്കോടതി അറിയിക്കുകയുണ്ടായിട്ടുണ്ട്. ഈ സിവിൽ കോടതിയെ സമീപിക്കാമെന്നുള്ള കാര്യം പറഞ്ഞു. ഒപ്പം തന്നെ അതുവരെയാണ്, അല്ലെങ്കിൽ അത് ആ നിയമ സംരക്ഷണം, ആ ഘട്ടത്തിലുള്ള നിയമ സംരക്ഷണം ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സ്റ്റേ നൽകാമെന്നുള്ള കാര്യം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. സിവിൽ കോടതിയിൽ നിന്നും ഇഞ്ചക്ഷൻ നേടിയെടുക്കാൻ കഴിയും, ഈ പരാതിക്കാരായിട്ടുള്ള ആളുകൾക്ക് അങ്ങനെ ഇഞ്ചക്ഷൻ നേടിയെടുക്കാൻ കഴിയുമെന്നുള്ള കാര്യം കൂടി ഹൈക്കോടതി ചൂണ്ടിക്കാണിക്കുന്നു. അപ്പം ഇത് കോടതിയുടെ ഉത്തരവായിട്ടല്ല, മറിച്ച് വാക്കാൽ ഒരു നിർദ്ദേശം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയായിരുന്നു. ഹർജിക്കാരെ സംരക്ഷിക്കുമെന്നുള്ള ഒരു ഉറപ്പ് കൂടി വാക്കാൽ ഹൈക്കോടതി നൽകുന്നുണ്ട്. എന്തായാലും ഈ വഖഫ് മായി ബന്ധപ്പെട്ട, വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട തർക്കം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. ഒപ്പം അവിടെ കുറെ നാളുകളായി തന്നെ അവിടെയുള്ള ആളുകൾ ഇത്തരത്തിൽ സമരസമിതി രൂപീകരിച്ച് അവിടെ സമരം തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. വലിയ രീതിയിലുള്ളൊരു ആശങ്ക അവിടുത്തെ ആളുകൾക്കുണ്ട്. അവർക്കൊക്കെ താൽക്കാലികമായിട്ടെങ്കിലും ഒരു ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ് കോടതിയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ വഖഫ് ഉടമസ്ഥാവകാശം സംബന്ധിച്ചൊരു തർക്കത്തിൽ ഹൈക്കോടതിക്ക് തീരുമാനമെടുക്കാനാകില്ല എന്നുള്ളൊരു കാര്യം കൂടി ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഇതിന്റെ നിയമ നടപടികൾ മുന്നോട്ട് പോകാൻ തന്നെയാണ് സാധ്യത. ഹൈക്കോടതിക്ക് എന്തായാലും അതിൽ ഈ ഘട്ടത്തിൽ ഇടപെടാൻ കഴിയില്ല എന്നുള്ള കാര്യം ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ അത് ഈ ഭൂമിയുടെ ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ട തർക്കമാണ്, അതിൽ ഇടപെടാൻ ഹൈക്കോടതി നിലവിൽ കഴിയില്ല എന്നുള്ള കാര്യമാണ് ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ ഈ ഈ ഇവിടെ ഭൂമി തർക്കവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മനുഷ്യർ, അവർക്ക് നേരിയ തോതെങ്കിലും ആശ്വാസം നൽകുന്ന ഒരു പ്രതികരണം ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും ഈ കൂടെ ചേർത്ത് വെക്കേണ്ടതാണ്. കാളിദാസ്.